ചാലിശ്ശേരി ഗ്രാമത്തിൽ കായിക മേഖലയെ പുഷ്പിച്ച പകരം വെക്കാനില്ലാത്ത അതുല്യ പ്രതിഭയായിരുന്ന കെ.വി. ബോസ് ഓർമ്മയായി. ശനിയാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. 74 വയസ്സായിരുന്നു. ചാലിശ്ശേരി കിടങ്ങത്ത് വർഗീസ് കുഞ്ഞമ്മ ദമ്പതിമാരുടെ ഏക മകനായിരുന്നു ബോസ്. ചെറുപ്രായത്തിൽ തന്നെ കണ്ണൂരിലെ സ്പോർട്സ് ഡിവിഷനിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ശേഷം പൊന്നാനി MES കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് ബിരുദവും കരസ്ഥമാക്കി. പൊന്നാനി കോളേജ് വോളിബോൾ ടീമിൽ സജീവമായതോടെ വിവിധ പ്രദേശങ്ങളിലെ വോളിബോൾ മത്സരങ്ങളിൽ കെ.വി. ബോസ് മൈതാനത്ത് കായിക പ്രേമികളുടെ ഇഷ്ടതാരമായി മാറി. അക്കാലങ്ങളിൽ വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി മൈതാനത്ത് നിറഞ്ഞു നിന്നു. ഇരിഞ്ഞാലക്കുട കോളേജിൽ നിന്ന് വോളിബോളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി താരമായി. ട്രിപ്പിൾ ജമ്പിൽ 17 വർഷം തകർക്കപ്പെടാതെ കിടന്ന റെക്കോർഡ് നേട്ടത്തിനുടമ കൂടിയായിരുന്ന ഇന്റർനാഷണൽ വോളിബോൾ താരം ജിമ്മി ജോർജ് ബോസിനോടൊപ്പം ജൂനിയർ താരമായും കളിച്ചിരുന്നു. കെ.വി. ബോസിന് ശേഷം ചാലിശ്ശേരിയിൽ നിന്ന് ഇക്കാലം വരെ വോളിബോളിൽ യൂണിവേഴ്സിറ്റി താരമാകാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ചരിത്രമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഫുട്ബോൾ രംഗത്ത് വിക്ടർ മഞ്ഞിലയും വോളിബോൾ രംഗത്ത് ബോസും സമകാലികരായിരുന്നു. 1980 കാലങ്ങളിൽ ചാലിശ്ശേരിയിലെത്തിയതോടെ കായിക രംഗത്തുള്ള ഇഷ്ടവും ആത്മാർത്ഥതയും കൊണ്ട് അക്കാലങ്ങളിൽ വിദ്യാർത്ഥികളെ ആധുനിക കായിക താരങ്ങളാക്കി മാറ്റി. വോളിബോൾ കോച്ചായും ഗ്രാമത്തിലും ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ബോസ് സജീവമായി. വൈകുന്നേരങ്ങളിൽ സ്കൂളിലും മൈതാനത്തും വോളിബോളിൽ മികച്ച പരിശീലനം നൽകിയിരുന്നു. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ കാലങ്ങളായി വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതിന് പിന്നിലെ ചാലകശക്തി ബോസിന്റെ മികച്ച പരിശീലനമായിരുന്നു. പരിശീലകനായും റഫറിയും എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സേവനങ്ങൾ നിരവധി പേരുടെ ജീവിതപാത മാറ്റിമറിച്ചുവെന്നതിന് സംശയമില്ല. ഇന്ന് വോളിബോൾ രംഗത്ത് തിളങ്ങുന്ന പലരും ഇദ്ദേഹത്തിന്റെ ശിഷ്യരാണ്. ബോസിന്റെ കൈപ്പിടിയിൽ വോളിബോൾ മാത്രമല്ല, കാരംസും ക്രിക്കറ്റും ചെസ്സും എന്നിവയിലും മികവ് പുലർത്തിയിരുന്നു. കാരംസ് ടൂർണമെന്റുകളിലും ഇദ്ദേഹം ഗ്രാമത്തിന്റെ യശസ് ഉയർത്തി. കായിക രംഗത്ത് അദ്ദേഹം കാണിച്ചിരുന്ന നേതൃത്വവും അറിവും കൃത്യതയും അദ്ദേഹത്തെ പരിശീലകന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കിയിരുന്നു. വോളിബോൾ മത്സരങ്ങൾ റഫറിയായി അദ്ദേഹം നമുക്കിടയിൽ സാക്ഷ്യമായിരുന്നു. ഓരോ ഗ്രാമോത്സവത്തിലും സ്കൂൾ മേളകളിലും പഞ്ചായത്ത് തല മത്സരങ്ങളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഗ്രാമത്തിൽ ലഭിച്ചിരുന്നു. ആരെയും കരുതലോടെയും മാധുര്യത്തോടെയും കൈപിടിച്ച് നടത്തുന്ന രീതിയായിരുന്നു ബോസിന്റേത്. ഹൈസ്കൂൾ മൈതാനത്ത് നിന്ന് ആദ്യകാലങ്ങളിൽ ചാലിശ്ശേരി YMCA volleyball ടീമിന്റെ മുൻനിര കളിക്കാരനായി. അക്കാലങ്ങളിൽ തൃശൂർ, മലപ്പുറം ജില്ലകളിലെ വോളിബോൾ മത്സരങ്ങൾ സ്ഥിരം ജേതാക്കളായി ചാലിശ്ശേരി വോളിബോൾ ടീമിനെ ശക്തമാക്കി. റഫറിയായി മൈതാനത്ത് വിസിലുമായി ഇറങ്ങിയാൽ നീതി, സമത്വം എന്നിവയ്ക്ക് മുഖ്യസ്ഥാനം നൽകിയിരിക്കുന്ന ബോസ് നാട്ടുകാരുടെ റഫറി ബോസായി മാറി. GCC arts and sports ക്ലബിന്റെ ആദ്യകാലങ്ങളിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച കെ.വി. ബോസ് നൽകിയ സംഭാവനകൾ ക്ലബിനും ഗ്രാമത്തിനും വിലമതിക്കാൻ കഴിയാത്തതാണ്. ഗ്രാമത്തിലെ കായിക പ്രേമികൾക്കാർക്കും റഫറി ബോസ് എന്ന വ്യക്തിയെ മറക്കാൻ കഴിയില്ല. മൈതാനത്തെ കളിയിൽ പങ്കെടുക്കുന്ന ഓരോ കുട്ടികളുടെയും പിഴവുകളും മികച്ച അറിവുകളും തിരുത്തി നൽകാൻ കരുത്തായി നിലകൊണ്ടത് ഇദ്ദേഹത്തിന്റെ പ്രോത്സാഹന വാക്കുകളായിരുന്നു. തന്റെ ജീവിതം കൊണ്ട് ഒരു ഗ്രാമത്തെ സമ്പുഷ്ടമാക്കിയ കായിക പ്രതിഭയുടെ ഓർമ്മ എന്നും നിലനിൽക്കുമെന്ന് ഉറപ്പാണ്. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്, പഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ, സ്കൂൾ PTA, അധ്യാപകർ, GCC club, Marvel club ഭാരവാഹികൾ, നിരവധിയായ ആദ്യകാല കായിക പ്രേമികൾ, സാംസ്കാരിക പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ അന്ത്യോപചാരം അർപ്പിക്കാൻ വീട്ടിലെത്തി. ഉച്ചയ്ക്ക് 2 വീട്ടിൽ നിന്ന് വിലാപയാത്ര തുടങ്ങി. ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ സംസ്കാരം നടന്നു. മാതാവ് പരേതയായ കുഞ്ഞാമ്മ വർഗീസ് റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടറും ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്നു. മേരിയാണ് ഭാര്യ. ബിനോയ്, ബിൻസി, ബിജോയ് മക്കളും ജോമി, ബിജു, ബിൻഷ എന്നിവർ മരുമക്കളുമാണ്.